റഹ്മത്തുള്ളാഹി വബറകാതുഹു. മുരിക്കാത്തുൽ ഖുലൂബ് സബക്ക് 8. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വഅൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ, ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, കുൻ നീ ആയിക്കോ, ലിൽ യതീമി യതീമായ കുട്ടിക്ക് നീ ആയിക്കോ, കൽ അബിർ റഹീം കരുണ ചെയ്യുന്ന ഉപ്പാനെ പോലെ വാപ്പാനെ പോലെ ആയിക്കോ. വക്കുൻ ലിൽ അർമിലത്തി വിധവയായ സ്ത്രീക്ക് നീ ആയിക്കോ, കസൗജിൽ ലത്തീഫി ലത്തീഫായ ഭർത്താവിനെ പോലെ ആയിരിക്കോ. അഥവാ ഭക്ഷണം അല്ലെങ്കിൽ ഭക്ഷണം എത്തിച്ചു കൊടുക്കുക, വെള്ളം അല്ലെങ്കിൽ വെള്ളം എത്തിച്ചു കൊടുക്കുക, അതുപോലത്തെ ലത്തീഫായ സൗജനെ പോലെ ആയിക്കോ. എന്നാൽ തൊഴുത്വ നിനക്ക് നൽകപ്പെടും, ബിക്കുല്ലി നഫസിൻ എല്ലാ ശ്വാസത്തിന് പകരമായി, തനഫസ്തഹ ഫിദാരി ദുന്യ യഹലോകത്തിൽ നീ ശ്വസിച്ച എല്ലാ ശ്വാസത്തിന് പകരമായി നിനക്ക് നൽകപ്പെടും. എന്തിനെ? ഖസ്റം ഫിൽ ജന്ന സ്വർഗത്തിലൊരു കൊട്ടാരത്തെ നൽകപ്പെടും. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറഞ്ഞു, യഹ്ഫദ് ലിസാനക നിന്റെ നാവിനെ നീ സൂക്ഷിക്കണം, നാവിനെ നീ സൂക്ഷിക്കുക. വഹബിസ് നഫ്സക നിന്റെ നഫ്സിനെ നീ തടഞ്ഞു വെക്കുക. വബക്കി അലാ ഖതീഅതിക നിന്റെ ദോഷത്തിന്റെ മേൽ നീ കരയുക, നീ ചെയ്ത തെറ്റ് ഓർത്ത് അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുക. ഖാല അലൈഹി സ്വലാത്തു വസ്സലാം, ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ഊസീക്കും യാ ഉമ്മത്തി എന്റെ ഉമ്മത്തെ നിങ്ങളോട് ഞാൻ വസിയത്ത് ചെയ്യുന്നു, ബി ഖംസത്തി അഷിയാ അഞ്ച് കാര്യങ്ങളെ കൊണ്ട് നിങ്ങളോട് ഞാൻ വസിയത്ത് ചെയ്യുക. ഏതഞ്ച് കാര്യം? അവലുഹ അഞ്ചിൽ നിന്ന് ഒന്ന്, അക്സിറു ദിക്റല്ലാഹ് അള്ളാനെ ഓർക്കൽ നിങ്ങൾ അധികരിപ്പിക്കുക. എന്തിനേക്കാൾ? മിൻ ദിക്രി നാസ് ജനങ്ങളെ ഓർക്കുന്നതിനേക്കാൾ എന്ത് ചെയ്യുക? അള്ളാനെ ഓർക്കുക. ജനങ്ങളെ ഓർക്കാൻ വേണ്ടി പല കാര്യങ്ങളിലും ചെയ്യുക, മുമ്പോട്ട് വെക്കുക. അതല്ല നമുക്ക് വേണ്ടി, നമുക്ക് അള്ളാനെ ഓർക്കൽ അധികരിപ്പിക്കണം. വസാലിഹ അഞ്ചിൽ നിന്ന് രണ്ട്, അക്സിറു ദിക്റൽ ആഖിറ പരലോകത്തെ ഓർക്കലെ നിങ്ങൾ അധികരിപ്പിക്കുക, മിൻ ദിക്രി ദുനിയാ ദുനിയാവിനെ ഓർക്കുന്നതിനേക്കാൾ. വസാലിസുഹ അഞ്ചിൽ നിന്ന് മൂന്ന്, അക്സിറു ദിക്റ സയ്യാത്തി ദോഷങ്ങളെ ഓർത്ത് ചെയ്ത തെറ്റുകളെ ഓർക്കലെ നിങ്ങൾ അധികരിപ്പിക്കുക. എന്തിനേക്കാൾ? മിൻ ദിക്രിൽ ഹസനാത്തി സൽക്കർമ്മങ്ങൾ ഓർക്കുന്നതിനേക്കാൾ. ഞാൻ ചെയ്ത സൽക്കർമ്മങ്ങളെല്ലാം ഓർത്ത് നിൽക്കണ്ടേ, ഞാൻ ചെയ്ത തെറ്റിനനുസരിച്ച് എന്ത് ചെയ്യുക? അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങി. അപ്പം ഞാൻ അത്ര തെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ റബ്ബേ നീ പൊരുത്തപ്പെട്ട്, അങ്ങനെ ചെയ്ത തെറ്റ് ഓർത്തിട്ട് എന്ത് ചെയ്യുക? അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങി. അല്ല നല്ല നല്ല കാര്യങ്ങളല്ല. റാബിഉഹ അഞ്ചിൽ നിന്ന് നാല്, അക്സർ ദിക്റൽ മൗത്തി മരണത്തെ ഓർക്കലിനെ നിങ്ങൾ അധികരിപ്പിക്കുക, മിൻ ദിക്രിൽ ഹയാത്ത് ജീവിതം ഓർക്കുന്നതിനേക്കാൾ. വഖാമിസുഹ അഞ്ചിൽ നിന്ന് അഞ്ച്, അക്സർ ദിക്റ ഒയൂബ അൻഫുസിക്കും നിങ്ങളുടെ നഫ്സുകളുടെ അയ്ബുകളെ ഓർക്കലിനെ നിങ്ങൾ അധികരിപ്പിക്കുക. എന്തിനേക്കാൾ? മിൻ ദിക്രി ഉയൂബിൻ നാസ് ജനങ്ങളെ അയ്ബ് ഓർക്കുന്നതിനേക്കാൾ. നമ്മളൊക്കെ ആദ്യം ചെയ്യുന്ന ജനങ്ങൾക്ക് അയ്ബുണ്ട്, ഓനക്ക് തെറ്റുണ്ട്, ഓനെ എന്താ അങ്ങനെ പറഞ്ഞു, ഓൻ ഇങ്ങനെ പറഞ്ഞു, അതെല്ലാം ഓർക്കണ്ടേ. നമുക്കൊരുപാട് തെറ്റുണ്ടാവും, ആ അയ്ബുകളെ നമ്മൾ ഓർക്കണം. അപ്പോൾ ഹുക്കിയ അൻ ബഅദുൽ ഹുക്കമാ ബഅദുൽ ഹുക്കമാനെ തൊട്ട് ഉദ്ധരിക്കപ്പെട്ടിരിക്കുന്നു, അന്നഹു ഖാൽ അവർ പറഞ്ഞു, സലാസത്തു അഷിയാ മൂന്ന് കാര്യങ്ങൾ, മിനൽ അഖ്ലാഖിൽ ഹമീദത്തി സ്തുതിക്കപ്പെട്ട സ്വഭാവത്തിൽപ്പെട്ടതാണ്. ഏതൊക്കെയാണ്? അവലുഹ മൂന്നിൽ നിന്നൊന്ന്, യുഹിബ്ബൂനൽ ഇൻഫാഖ ചെലവഴിക്കൽ അവർ ഇഷ്ടപ്പെടും.
അലൽ മുഹത്താജീന, ആവശ്യമുള്ളവരുടെ മേൽ, ആവശ്യമുള്ളവർക്ക് ചെലവഴിക്കാൻ ഇങ്ങനെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. വസാനിഹ, മൂന്നിൽ നിന്ന് രണ്ട്, യുഹിബ്ബൂനൽ അഫ്വ, വിട്ടുവീഴ്ചനെ അവർ ഇഷ്ടപ്പെടും. വിട്ടുവീഴ്ച ചെയ്യുക ആരെ തൊട്ട്? അനി ലൊഅഫായിൽ മുസ്ലിമീന, മുസ്ലിമീങ്ങളായ ദുർബലന്മാരെ തൊട്ട് എന്ത് ചെയ്യുക, ദുർബലന്മാരൊക്കെ ഉണ്ടാവുമല്ലോ, അവരെ തൊട്ടൊക്കെ അഫ്വ ചെയ്യില്ല, വിട്ടുവീഴ്ചനെ അവർ ഇഷ്ടപ്പെടും. വസാലി സുഹ, മുതൽ നിന്ന് മൂന്ന്, യുഹിബ്ബൂന തവാദുഅ, തവാദുഅനെ വിനയം കാണിക്കൽ അവർ ഇഷ്ടപ്പെടും. വതഹമ്മുല മിനൽ ഖൽഖി അജ്മഈൻ, സർവ്വ സൃഷ്ടികളിൽ നിന്നും സഹിക്കലിനെയും അവർ ഇഷ്ടപ്പെടും. ഇൻഷാ അല്ലാഹ് വിൽക്കട്ടെ. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ് ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.